കാഹളം അധ്യായം 19. ഒട്ടും പ്രതീക്ഷിക്കാതെ സസ്പെൻഷൻ ഓർഡർ കയ്യിൽ കിട്ടിയാൽ ഇത്തരം ഒരു മാനസികാവസ്ഥ സർക്കിൾ ഇൻസ്പെക്ടർ അനിരുദ്ധന് ഉണ്ടാകുമായിരുന്നില്ല. ആ കടലാസ് ചുരുളുകളിലെ അക്ഷരങ്ങൾ തന്നെ നോക്കി പല്ലിളിക്കുന്നത് പോലെയാണ് അയാൾക്ക് തോന്നിയത്. മുൻകൂർ ജാമ്യം. ഇങ്ങനെയൊന്ന് ഇവർ സംഘടിപ്പിച്ചിരുന്നു എന്ന് താൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്താ, ഇനിയും ഞങ്ങളുടെ കുട്ടികളെ ലോക്കപ്പിൽ വെച്ചുകൊണ്ടിരിക്കാൻ തനിക്ക് ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കും പോലെ വാവച്ചന്റെ അച്ഛൻ ഇട്ടിക്കാടൻ സുരേന്ദ്രൻ ചോദിച്ചു. അതിന് മറുപടിയില്ലായിരുന്നു അനിരുദ്ധന്. സുരേന്ദ്രൻ തുടർന്നു. ഇങ്ങനെയൊന്ന് കിട്ടിയത് ഇന്നലെയാണ്. അതുകൊണ്ട് പിള്ളേര് വിവരമറിഞ്ഞുമില്ല. ഇനി കോടതിയിൽ ഹാജരാക്കുന്ന അന്ന് എന്ത് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. CI Anirudhan ഓരോ മുഖത്തേക്ക് മാറി മാറി നോക്കി. പിന്നെ ഫോൺ വഴി SI Ramesh ചന്ദ്രനെ വിളിച്ചു. ആ പിള്ളേരെ വിട്ടേക്കൂ എന്ന് മാത്രം പറഞ്ഞു. സർക്കിൾ ഇൻസ്പെക്ടറുടെ ഓഫീസിന്റെ തൊട്ടടുത്ത മതിൽക്കെട്ടിനുള്ളിലായിരുന്നു പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങൾ പോകട്ടെ സർക്കിളെ, വിജയഭാവത്തിൽ മെമ്പർ ശിവരാമൻ തിരിച്ചു നടന്നു. അയാൾക്ക് പിന്നാലെ CIയെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരും പോയി. മണപ്പള്ളിയിലെ ഒട്ടുമുക്കാലും പ്രശ്നങ്ങൾക്കും കാരണക്കാർ ഈ മൂന്ന് ചെറുപ്പക്കാരാണെന്നുള്ളതിന് CIക്ക് സംശയമേ ഇല്ലായിരുന്നു. രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ എന്ത് കൊള്ളരുതായ്ക കാട്ടാനും ഒരുങ്ങി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ. പല രാഷ്ട്രീയക്കാരെങ്കിലും സമാന ചിന്താഗതിയുള്ള ചോരക്കൊതിയന്മാർ. കളക്ടർ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണെങ്കിലും മരിച്ചവരെ വീണ്ടും അപമാനിക്കുന്നതിനായി അവർ ജഡങ്ങളുമായി മണപ്പള്ളി മുഴുവൻ ചുറ്റി നടന്നു. മുദ്രാവാക്യങ്ങൾക്കൊപ്പം തെറിവിളികളും. മണപ്പള്ളിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും നിശ്ചലം നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പ്രകോപനപരമായ യാതൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നാണ് മുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെ നീങ്ങുന്ന ശവഘോഷയാത്രയിലേക്കാണ് എരുതിയിൽ എണ്ണ പകരും പോലെ വാവച്ചനും ഗോപിനാഥും ഹരിലാലും വന്നിറങ്ങിയത്. അതോടെ പ്രകടനത്തിന് കുറെ കൂടി വാശിയായി. ഇരുട്ട് വന്നു, പിന്നെ വെളിച്ചവും. പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും മണപ്പള്ളി സംഭവമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. പത്രം വായിച്ചിട്ട് പ്രേമചന്ദ്രൻ അത് ചുരുട്ടി മുറിയുടെ മൂലയിലേക്ക് എറിഞ്ഞു. ഭൂ, കുറെ വാർത്തകളും നാറിയ രാഷ്ട്രീയക്കാരന്റെ പ്രസ്താവനകളും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുവാൻ ഇവനൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അമൃത ഒന്നും പറയാതെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഋഷിയും വിനയും ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ പോയിരിക്കുകയാണ്. നിത്യമോൾ മുകളിൽ വേഗത കുറഞ്ഞ് കറങ്ങുന്ന ഫാനിലേക്ക് വെറുതെ നോക്കിക്കിടക്കുന്നു. സാധനങ്ങൾ പാക്ക് ചെയ്യുന്നില്ലേ നീ? പ്രേമചന്ദ്രൻ ശിരസിളക്കി. അതിനും മാത്രം എന്തിരിക്കുന്നു ഇവിടെ? പറഞ്ഞപ്പോൾ അമൃതയുടെ കണ്ഠമിടറി. നിത്യയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ്. ഗോപിനാഥും മറ്റും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയതും പത്രത്തിലൂടെ അവർ അറിഞ്ഞിരുന്നു.
വിനയയും ഋഷിയും തിരിച്ചു വന്നു. പപ്പാ, ബില്ല് തയ്യാറായെന്ന് നഴ്സ് പറഞ്ഞു, ഋഷി അറിയിച്ചു. ഒരു ദീർഘനിശ്വാസത്തോടെ പ്രേമചന്ദ്രൻ എണീറ്റു. പേഴ്സ് തുറന്നു നോക്കിയിട്ട് പുറത്തേക്ക് പോയി. വിനയും ഋഷിയും കൂടി തങ്ങളുടെ സാധനങ്ങൾ രണ്ട് ബിഗ് ഷോപ്പറുകളിൽ പെറുക്കി നിറച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രേമചന്ദ്രൻ പണം അടച്ചിട്ട് തിരികെ വന്നു. അപ്പോൾ പിന്നെ അയാളുടെ കയ്യിൽ ഏതാനും കറൻസി നോട്ടുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പോകാം. അമൃത കട്ടിലിൽ നിന്ന് എണീറ്റു. നിത്യയെ കൈക്ക് പിടിച്ചുകൊണ്ട് പതിയെ പുറത്തേക്ക് നടന്നു. നഴ്സുമാർ അവരെ യാത്രയയക്കാൻ മുറിയിൽ വന്നിരുന്നു. അവർ താഴെയെത്തി. വാനിൽ കയറാൻ ഭാവിക്കുമ്പോൾ ഒരു ഓട്ടോ വന്ന് മുന്നിൽ നിന്നു. അതിൽ നിന്ന് ഇന്ദ്രജിത്ത് ഇറങ്ങി. ഇത്തിരി കൂടി ഞാൻ താമസിച്ചു പോയിരുന്നേല് നിങ്ങളെ കാണാൻ പറ്റത്തില്ലായിരുന്നല്ലോ, അവൻ ചിരിച്ചു. പ്രേമചന്ദ്രൻ അവന്റെ കരം കവർന്നു. ജിത്തേ, വീണ്ടും മണപ്പള്ളിയിലേക്ക് പോകുകയാ ഞങ്ങൾ. ഇനിയുള്ള കാര്യം എങ്ങനെയായി തീരുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. അയാളുടെ ശബ്ദം പതറി. എന്തുണ്ടായാലും ധൈര്യം കൈവിടരുത് ചേട്ടാ. അത്യാവശ്യം വല്ലതുമുണ്ടായാല് എന്നെ വിളിക്കണം. എന്നാൽ കഴിയും വിധം സഹായിക്കാം ഞാൻ. അവൻ ടെലിഫോൺ നമ്പർ കുറിച്ച ഒരു കടലാസ് തുണ്ട് അയാളുടെ കയ്യിൽ കൊടുത്തു. സ്റ്റാൻഡിനടുത്തുള്ള ഒരു ബൂത്തിന്റെ നമ്പരാണിത്. അവിടെ വിളിച്ചിട്ട് എന്നെ വേണമെന്ന് പറഞ്ഞാൽ മതി. തങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ ചെറുപ്പക്കാരന്റെ സ്നേഹത്തിന് മുന്നിൽ മറുപടി പറയുവാൻ വാക്കുകൾ കിട്ടിയില്ല പ്രേമചന്ദ്രന്. ഇന്ദ്രജിത്ത് ഋഷിയുടെ തോളിൽ കൈവച്ചു. നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത്. ഒരു രാത്രി കൊണ്ട് ലോകം അവസാനിക്കില്ല. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ അവസ്ഥയായിരിക്കില്ല. മനസ്സിലായ മട്ടിൽ ഋഷി തലകുലുക്കി. എല്ലാവരും വാനിൽ കയറി. അമൃത ജിത്തിനെ നോക്കി. യാത്ര ചോദിക്കും മട്ടിൽ തലയാട്ടി. വിനയ മുഖമുയർത്തിയതേയില്ല. വീണ്ടും മണപ്പള്ളിയിലേക്ക്, തന്നെ പിച്ചിച്ചീന്തിയ ചെകുത്താന്മാർക്കിടയിലേക്ക്. അതേക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഉള്ളം കിടുങ്ങുകയാണ്. നിത്യമോൾ പുറത്തേക്കെവിടെയോ കണ്ണുകൾ നട്ട് ഇരിക്കുകയായിരുന്നു. വാൻ മെല്ലെ മുന്നോട്ട് നീങ്ങി. ഇന്ദ്രജിത്ത് കൈ ഉയർത്തി വീശി. മണപ്പള്ളിയോടടുക്കാറായപ്പോൾ പലയിടങ്ങളിലും പോലീസുകാർ ജാഗ്രതയോടെ നിൽക്കുന്നത് അവർ കണ്ടു. പ്രോഗ്രസീവ് ക്ലബിനരികിലെ കടകളിലിരുന്ന് പലരും വാനിന് നേരെ തുറിച്ചു നോക്കി. പ്രേമചന്ദ്രന്റെ വാനാണ് അതെന്ന് അവർക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അതിനുള്ളിൽ ആരൊക്കെയുണ്ടെന്നറിയുവാൻ ചിലർ എണീറ്റ് നിന്ന് നോക്കി. പ്രേമചന്ദ്രന്റെ കണ്ണുകൾ റോഡിൽ മാത്രമായിരുന്നു. ഒരു കാർ എതിരെ വന്നു. അത് കണ്ട് അയാളുടെ രക്തം തിളച്ചു. മെമ്പർ ശിവരാമന്റെ കാർ. നേരെ അതിലേക്കങ്ങ് ഇടിച്ചു കയറ്റിയാലോ എന്ന് ഒരു വട്ടം ചിന്തിച്ചുവെങ്കിലും പെട്ടെന്ന് തന്നെ ആ ചിന്ത മാറ്റി. കാറിന്റെ പിൻസീറ്റിൽ നിന്ന് തല പുറത്തേക്കിട്ട് ശിവരാമനും ഒന്ന് എത്തി നോക്കി. കത്തിയെരിഞ്ഞ വീടിന്റെ അവശിഷ്ടങ്ങൾക്ക് മുന്നിൽ വാൻ നിന്നു. പ്രേമചന്ദ്രൻ ഇറങ്ങി. ഋഷിയാണ് പിന്നിലെ വാതിൽ തുറന്നു കൊടുത്തത്. ആ കുടുംബം തറയിലിറങ്ങി. വാഹനം വന്ന് നിൽക്കുന്നത് കേട്ട് അയൽക്കാരൊക്കെ മുറ്റത്തിറങ്ങി നിന്ന് അവിടേക്ക് ശ്രദ്ധിച്ചു.
പ്രേമചന്ദ്രനും കുടുംബവുമാണ് വന്നിരിക്കുന്നതെന്ന് കണ്ട് പതിയെ പതിയെ അങ്ങോട്ടടുത്തു. എല്ലാവരും ആദ്യം കാണുന്നത് പോലെയാണ് അവരെ നോക്കിയത്. തെക്കേ വീട്ടിലെ തങ്കമണി വന്ന് നിത്യയുടെ തലയിൽ തടവി. കൊച്ചുമോള് ഒത്തിരിയങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. അത് കേട്ട് അമൃതയ്ക്ക് അരിശമാണ് വന്നത്. എങ്കിലും മിണ്ടിയില്ല. വടക്കേ വീട്ടിലെ ലിസിയമ്മയും അലക്സാണ്ടറും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. പ്രേമചന്ദ്ര, തൻ്റെ ഉള്ളിൽ ഞങ്ങളോടൊക്കെ വെറുപ്പ് കാണുമെന്നറിയാം. ആശുപത്രിയിലേക്ക് പോലും ഞങ്ങൾ ഒന്ന് വരികയോ നിങ്ങളുടെ വിവരം തിരക്കുകയോ ചെയ്തില്ലെന്ന്. പക്ഷേ ഇവിടുത്തെ സാഹചര്യം തനിക്കറിയാമല്ലോ. ആരെങ്കിലും ആശുപത്രിയിൽ നിങ്ങളെ കാണാൻ വന്നാൽ അവരുടെ വീട്ടിലെ അവസ്ഥ നിങ്ങളുടേതുപോലെ ആയിത്തീരുമെന്നായിരുന്നു ഇവിടുത്തെ പ്രഖ്യാപനം. ആത്മനിന്ദയോടെയാണ് അലക്സാണ്ടർ പറഞ്ഞത്. പ്രേമചന്ദ്രൻ തലയനക്കി. എനിക്കറിയാം അലക്സാണ്ടറെ, ഞാൻ മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് പഠിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. അയാളുടെ കണ്ണുകൾ അപ്പോൾ ഭിത്തി മാത്രമായി കത്തിക്കരിഞ്ഞു നിൽക്കുന്ന വീടിന് നേരെയായിരുന്നു. അന്തിക്കൊന്ന് തലചായ്ക്കാൻ ഇവിടെ ഒരു മേൽക്കൂര തീർക്കണമല്ലോ. പ്രേമചന്ദ്രൻ വീടിനുള്ളിലൂടെ കയറിയിറങ്ങി. പകുതി എരിഞ്ഞതും കരിക്കട്ടകളുമായ വീട്ടുപകരണങ്ങളും ഉരുപ്പടികളും. സൂര്യൻ കത്തിക്കാളുവാൻ തുടങ്ങിയിരുന്നു. ഒരാഴ്ചത്തെ ആഹാരത്തിനുള്ള പണം തികച്ചില്ല കയ്യിൽ. അതിനിടെ അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട ജോലികൾക്കൊന്നും പണമില്ല. തങ്ങളുടേതെന്ന് പറയുവാൻ ഇവിടെ കേട് പറ്റാതെയുള്ളത് പുരയിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കക്കൂസ് മാത്രമാണ്. വീടിനോട് ചേർന്നല്ലാതിരുന്നതിനാൽ അത് മാത്രം ബാക്കിയുണ്ട്. ആളുകൾ അവർക്ക് സഹതാപം ചൊരിഞ്ഞിട്ട് പിരിഞ്ഞുപോയി തുടങ്ങി. തൊട്ടടുത്ത വീട്ടുകാർ പോലും അവരെ അവിടേക്ക് വിളിച്ചിരുത്തിയില്ല. അങ്ങനെ ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് അവർക്ക് നല്ലവണ്ണം അറിയാം. ഭാര്യയെയും മക്കളെയും ഒരു മരത്തണലിൽ ഇരുത്തിയിട്ട് പ്രേമചന്ദ്രൻ പട്ടണത്തിലേക്ക് പോയി. അവിടെ നിന്ന് തുമ്പയും കൂന്താലിയും കുട്ടയും വെട്ടുകത്തിയുമൊക്കെ വാങ്ങി. എല്ലാവർക്കുമുള്ള ഉച്ചഭക്ഷണവും. തിരിച്ച് അയാൾ വന്നപ്പോൾ നിത്യമോൾ വിശന്നിരുന്ന് കരയുകയാണ്. അയാൾ ഭക്ഷണപ്പൊതി അമൃതയെ ഏൽപ്പിച്ചു. പിന്നെ മകനോട് പറഞ്ഞു, ഋഷി, വാനിനകത്ത് തൊട്ടിയും കയറുമൊക്കെയുണ്ട്. എടുത്തുകെട്ടി കുറച്ച് വെള്ളം കോര്. അവൻ അനുസരിച്ചു. ഇലക്കീറിൽ അമൃത വിളമ്പിയ ഭക്ഷണം അവർ കഴിച്ചു. ഗ്ലാസ് വാങ്ങാൻ മറന്നുപോയതിനാൽ തൊട്ടിയിൽ നിന്നാണ് എല്ലാവരും വെള്ളം കുടിച്ചത്. ആശുപത്രിയിൽ വെച്ച് ഒരു ഗ്ലാസ് വാങ്ങിയത് രാവിലെ നിത്യമോളുടെ കൈ തട്ടി താഴെ വീണ് ഉടഞ്ഞു പോയിരുന്നു താനും. ഭക്ഷണം കഴിഞ്ഞ് നിത്യ മമ്മിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്ന് കണ്ണുകളടച്ചു. സൂര്യൻ പടിഞ്ഞാറേക്ക് തെല്ല് ചാഞ്ഞു. വെയിൽ അല്പം ശമിച്ചു. പ്രേമചന്ദ്രൻ തെങ്ങുകളിലേക്ക് നോക്കി. വിളഞ്ഞ തേങ്ങ ഒരെണ്ണം പോലുമില്ല. കരിക്ക് വരെ അടർത്തിക്കൊണ്ടു പോയിരിക്കുന്നു. ഒരുവിധം കായ്ഫലമുള്ള തെങ്ങുകളായിരുന്നു. ഇനി വിളഞ്ഞ ഒരു തേങ്ങ കണി കാണണമെങ്കിൽ 6 മാസമെങ്കിലും കഴിയണം. പ്രേമചന്ദ്രൻ എണീറ്റു. വാ മോനെ. ഋഷിയെ വിളിച്ചു. അവനും ചെന്നു. ആദ്യം നമുക്ക് മുറിക്കുള്ളിൽ കിടക്കുന്നതൊക്കെ ഒന്ന് വാരി മാറ്റണം. അവർ മുറിക്കുള്ളിൽ എരിഞ്ഞും എരിയാതെയും കിടക്കുന്നതൊക്കെ പുറത്തേക്ക് പെറുക്കിക്കളയാൻ തുടങ്ങി. അത് കണ്ട് നിത്യയെ അവിടെ ഇരുത്തിയിട്ട് അമൃതയും വിനയയും കൂടി അവരെ സഹായിക്കാനെത്തി.
സന്ധ്യയായപ്പോഴേക്കും കൈകൊണ്ട് പെറുക്കിക്കളയാവുന്നതൊക്കെ അവർ നീക്കം ചെയ്തു. ഇനി തൂമ്പ കൊണ്ട് കോരിമാറ്റാം, അല്ലെങ്കിൽ കുപ്പിച്ചില്ലുകളും മറ്റും കയ്യിൽ തറയ്ക്കും, പ്രേമചന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. നാലുപേരും ആകെ തളർന്നിരുന്നു. ഇന്നിത് മതി, ബാക്കി രാവിലെ. ആ അമൃതേ, വാനിൽ കുറച്ചരിയും സാധനങ്ങളും പാത്രവുമൊക്കെ ഉണ്ട്. നീ ഒരടുപ്പ് കൂട്ടി ചോറ് വയ്ക്കാൻ നോക്ക്. ശരി പ്രേമേട്ട. മുറ്റത്തുകൂടി വെറുതെ നടക്കുകയായിരുന്ന നിത്യ കിണറ്റിലേക്ക് എത്തി നോക്കി. മോളെ! അത് കണ്ട അമൃത നിലവിളിച്ചു. കുട്ടി യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ പിൻവാങ്ങി. കിണറ്റിൽ നിന്ന് വെള്ളം കോരി എല്ലാവരും കുളിച്ചു. അമൃത മുറ്റത്ത് അടുപ്പ് കൂട്ടി. നേരം സന്ധ്യയായി. പെട്ടെന്ന് ചില ബൈക്കുകളുടെ ശബ്ദം കേട്ടു. ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചം കറങ്ങിത്തിരിഞ്ഞ് അവരുടെ നേരെ വന്നു. നിത്യ ഭീതിയോടെ മമ്മിയുടെ പിന്നിലേക്ക് മാറി. അവരുടെ തൊട്ടു മുന്നിൽ ബൈക്കുകൾ ബ്രേക്കിട്ടു. ഹെഡ്ലൈറ്റുകൾ അണയ്ക്കാതെ റേസ് ചെയ്തു. കാതുകളിൽ പുളഞ്ഞിറങ്ങുന്ന ശബ്ദം, കണ്ണുകളിൽ തുളഞ്ഞിറങ്ങുന്ന വെളിച്ചം. എങ്കിലും അവയിൽ ഇരിക്കുന്നത് വാവച്ചനും ഗോപിനാഥും ഹരിലാലുമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഋഷി ഒളികണ്ണിട്ട് പപ്പ വാങ്ങിക്കൊണ്ടുവന്ന വെട്ടുകത്തിയിലേക്ക് നോക്കി. വീണ്ടും ഇവിടെ കൊട്ടാരം കെട്ടി സുഖിച്ചു വാഴാമെന്ന് കരുതണ്ടടാ പ്രേമ, ഗോപിനാഥ് ബൈക്കുകളുടെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ പറഞ്ഞു. ഞങ്ങളുടെ കേസുകൾ സ്വയം പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഒറ്റ രാത്രി പോലും നിങ്ങളെ ഞങ്ങൾ ശരിക്കുറക്കത്തില്ല. എന്ന് വെച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനും സമ്മതിക്കത്തില്ല. നിങ്ങളെ ഞങ്ങൾക്ക് വേണം. ഹരിലാലിന്റെ ബൈക്കിന്റെ വെളിച്ചം വിനയയെ അടിമുടി ഉഴിഞ്ഞു. പ്രേമചന്ദ്രൻ പല്ലുകൾ അമർത്തിപ്പിടിച്ചു നിൽക്കുകയാണ്. പറഞ്ഞത് മറക്കല്ലേ, അല്ലെങ്കിൽ ഇനിയും ഒത്തിരി ദുഃഖിക്കേണ്ടി വരും. എന്നാൽ അത് തന്നെ ഒന്ന് കാണട്ടടാ പുല്ലേ. ക്ഷമ നശിച്ച ഋഷി തറയിൽ നിന്ന് വെട്ടുകത്തിയെടുത്തതും മുന്നോട്ട് കുതിച്ച് ആഞ്ഞു വെട്ടിയതും ഒന്നിച്ചായിരുന്നു. മോനെ! പ്രേമചന്ദ്രനും അമൃതയും ഒന്നിച്ച് വിളിച്ചു. അതിനിടെ വാവച്ചന്റെ അലർച്ചയും കേട്ടു. അധ്യായം 20. ശ്വാസം നിലച്ചു പോകുന്നത് പോലെയാണ് സർവർക്കും തോന്നിയത്. വാവച്ചന് വെട്ടുകൊണ്ടോ? അതിനിടെ ഋഷി പിന്നെയും വെട്ടുകത്തി ഉയർത്തി. എന്നാൽ പ്രേമചന്ദ്രൻ മുന്നോട്ട് ചാടി അവനെ വട്ടം പിടിച്ച് പിന്നോട്ട് മാറ്റി. അലറിയതും വാവച്ചൻ ബൈക്ക് മുന്നോട്ട് കുതിച്ചതും ഒറ്റ നിമിഷത്തിലായിരുന്നു. ബൈക്ക് ഗിയറിലിട്ട് റേസ് ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നതിനാലും ഋഷി വെട്ടുകത്തി എടുക്കുന്നത് കണ്ടതിനാലുമാണ് അവന് അപ്രകാരം ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് അവൻ രക്ഷപ്പെട്ടത്. വെട്ടേറ്റ് ബൈക്കിന്റെ സീറ്റിന് നടുവിൽ ഒരു പിളർപ്പ് ഉണ്ടായി. നിനക്ക് വെട്ടുകിട്ടിയോ വാവച്ച? അലറും പോലെയാണ് ഗോപിനാഥ് തിരക്കിയത്. കിതപ്പും ഭീതിയും കാരണം അവന് 2 നിമിഷങ്ങൾ കഴിഞ്ഞേ മറുപടി പറയാൻ കഴിഞ്ഞുള്ളൂ. ഇല്ല. എടാ ഋഷി, ഇതിന് നിനക്ക് ഞങ്ങൾ മറുപടി തരും. കാതേ നുള്ളിക്കോടാ. അവനോടടുക്കാൻ ഭയന്നാണ് ഗോപിനാഥ് വിളിച്ചു പറഞ്ഞത്. ഇങ്ങോട്ട് വാടാ ഇനി, നിന്നെയൊക്കെ ഞാൻ വെട്ടിയരിയും. പപ്പയുടെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൻ അലറി. അമൃതയും ഓടിവന്ന് മകനെ പിടികൂടി. ഋഷി, പൊന്നുമോനെ, അവിവേകമൊന്നും കാണിക്കല്ലേടാ നീ. വല്ല വിധേനയും അവർ ഇരുവരും ചേർന്ന് അവന്റെ കയ്യിൽ നിന്ന് വെട്ടുകത്തി പിടിച്ചു വാങ്ങി.
ഒന്നും തീർന്നിട്ടില്ല, എല്ലാം തുടങ്ങുവാ ഞങ്ങള്, ഹരിലാലും പറഞ്ഞു. ഈ മണ്ണിലിട്ട് പച്ചയ്ക്ക് കത്തിക്കും നിങ്ങളെ ഞങ്ങൾ. വരണടാ. അവൻ ബൈക്ക് വിട്ടു. മറ്റുള്ളവരും. പിന്നീടാണ് പ്രേമചന്ദ്രനും അമൃതയും മകനെ സ്വതന്ത്രനാക്കിയത്. ഋഷി, എന്തവിവേകമാ മോനെ നീ കാണിച്ചത്? പ്രേമചന്ദ്രൻ അവനെ നോക്കി. ഇത്രയുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പിന്നെ അവനൊക്കെ പറയുന്നത് കേട്ടില്ലേ പപ്പ? എത്ര നാളാ ഇവനെയൊക്കെ പേടിച്ച് കഴിയുന്നത്? മരിക്കുന്നതെങ്കിൽ ഇനി പൊരുതി മരിക്കും. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ഉറച്ചതായിരുന്നു അവൻ്റെ വാക്കുകൾ. ഭീതിതമായ ഒരു നിശബ്ദത അവിടെ പരന്നു. കൂട്ടിലടച്ച ഒരു വന്യമൃഗത്തിന്റെ ഭാവത്തിൽ അങ്ങിങ്ങ് നടന്നു ഋഷി. അടുപ്പിൽ നിന്നുള്ള വെളിച്ചത്തിൽ അവൻ്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വമിക്കുകയാണെന്ന് അവർക്ക് തോന്നി. നിത്യമോളുടെ വിറയൽ അപ്പോഴും മാറിയിരുന്നില്ല. വിനയയെ ഇറുകെ പിടിച്ച് നിൽക്കുകയായിരുന്നു അപ്പോൾ അവൾ. ഒന്നും മിണ്ടാനാവാത്ത അവസ്ഥയിലായിരുന്നു വിനയയും. അടുപ്പിൽ അരി തിളച്ചു. അത് കലത്തിലൂടെ ഒഴുകി തീയിലേക്ക് വീണു. അവിടെ ബഹളം എന്തെന്നറിയുവാൻ അയൽവക്കക്കാർ ഇരുളിൽ നിൽപ്പുണ്ടായിരുന്നു. പതിയെ ഓരോരുത്തരായി പിൻവലിഞ്ഞു. കുറച്ചു നേരത്തെ നടപ്പിന് ശേഷം രോഷം അല്പമൊന്ന് ശമിച്ച ഋഷി ഒരു കല്ലിൽ വന്നിരുന്നു. പ്രേമചന്ദ്രൻ മകന്റെ അരികിലെത്തി. അവന്റെ തോളിൽ കൈവച്ചു. മോനെ, അവനൊന്ന് മൂളി. പപ്പയ്ക്ക് അവന്മാരോട് വൈരാഗ്യമില്ലെന്നാണോ മോൻ കരുതുന്നത്? ഉണ്ട് മോനെ. നമ്മുടെ കുടുംബം തകർത്തവരെ പപ്പ വെറുതെ വിടാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ ആവശ്യം പക്ഷേ അതല്ല. നമുക്കൊന്ന് നിൽക്കണം. ആൾ സ്വാധീനവും പണവുമുള്ള അവരെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. മാത്രവുമല്ല, നീയും കൂടി ജയിലിലായാൽ ഞങ്ങളുടെ കാര്യം ഒന്നോർത്തു നോക്കിക്കേ. യദുരാമൻ ഇനിയും ജാമ്യത്തിലിറങ്ങിയിട്ടില്ല. അതിനിടയ്ക്ക് ഇനിയൊരു പ്രശ്നം കൂടി ഉണ്ടായാൽ. പ്രതികാരമൊക്കെ പപ്പയ്ക്ക് വിട്ടേര്. എന്നിട്ട് നിങ്ങളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. ജീവിതം തീരാറായ പപ്പയ്ക്ക് നിങ്ങളൊക്കെ ഒരു കരപറ്റിയാൽ മുമ്പിൽ നോക്കേണ്ട കാര്യമില്ല. എങ്ങനെ അവന്മാരെ കൈകാര്യം ചെയ്യണമെന്ന് പപ്പ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളാരും ഒരു കേസിലും പെടാൻ പപ്പ സമ്മതിക്കില്ല. ഋഷി കേട്ടിരുന്നതേയുള്ളൂ. അത്താഴമൊരുക്കാൻ വിനയയും മമ്മിയെ സഹായിച്ചു. ഭക്ഷണം കഴിഞ്ഞു. ഇനിയൊന്ന് തലചായ്ക്കണം. അതിനവർക്ക് വാൻ മാത്രമേ ആശ്രയമുണ്ടായിരുന്നുള്ളൂ. ഒരു പക്ഷേ രാത്രിയിൽ ശത്രുക്കൾ വാൻ കത്തിച്ചേക്കും എന്ന ഭീതി ഉണ്ടായിരുന്നിട്ടുകൂടി അവർ അതിനുള്ളിൽ കയറി ഇരുന്നും കിടന്നും ഉറങ്ങാൻ ശ്രമിച്ചു. മണപ്പള്ളിയിൽ നിശബ്ദത ചേക്കേറിക്കൊണ്ടിരുന്നു. എന്നാൽ ആ നിശബ്ദതയിലേക്ക് ഒരു തീപ്പൊരിയായി ആ വാർത്ത മെമ്പർ ശിവരാമൻ വാവച്ചന്റെയും ഗോപിനാഥിന്റെയും ഹരിലാലിന്റെയും കാതുകളിലേക്ക് പകർന്നു കൊടുത്തു. കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾക്ക് കാരണക്കാർ എതിർ രാഷ്ട്രീയ പാർട്ടിയല്ല. നിങ്ങളെ ഒറ്റുകൊടുത്ത് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് അവരല്ല. പിന്നെ മൂവരും ഉദ്വേഗത്തോടെ ഒന്നിച്ചു തിരക്കി. നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാൾ. ശിവരാമൻ അവർക്ക് മുന്നിലിരുന്ന ഗ്ലാസുകളിലേക്ക് മദ്യം പകർന്നു. പറ മെമ്പറെ, ആരാ ആ തന്തയ്ക്ക് പിറക്കാഴികകൾ കാണിച്ചത്?
ഒറ്റ വലിക്ക് ഗോപിനാഥ് മദ്യം അകത്താക്കി. ശിവരാമനും ഗ്ലാസ് ഉയർത്തി ഒന്ന് സിപ്പ് ചെയ്തു. ശിവരാമന്റെ വീട്ടിലായിരുന്നു അവർ. ഭാര്യ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ട് ഉറങ്ങാൻ പോയിരുന്നു. മധു, അവനാണത് ചെയ്തത്. സ്വരം താഴ്ത്തി ശിവരാമൻ അറിയിച്ചു. ഏ? മൂവരും അവിശ്വസനീയ ഭാവത്തിൽ മുഖാമുഖം നോക്കി. അതെ, ശിവരാമൻ തുടർന്നു. കഴിഞ്ഞയാഴ്ച അവന് വിസ വന്നപ്പോൾ ഗൾഫിന് പോകണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ? മാത്രമല്ല, അവന്റെ പേരിൽ പോലീസിലൊരു പരാതി കൊടുത്ത് തൽക്കാലം ഇവിടെ തന്നെ നമ്മൾ കുരുക്കിയിടാൻ തീരുമാനിച്ചതൊക്കെ എങ്ങനെയോ അവൻ അറിഞ്ഞിരുന്നു. അതിന്റെ പ്രതികാരത്തിനാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങൾ അകത്തായി കഴിഞ്ഞാൽ അവന് നാടുവിടാമെന്ന് കരുതി. അതിനായി രണ്ടുപേരെ അവൻ കൂട്ടിനും വിളിച്ചു. കഴിഞ്ഞ ദിവസം അവർ മൂവരും ചേർന്നാണ് ബോംബുണ്ടാക്കിയതും മറ്റും. എല്ലാം വിശദമായി തന്നെ ഞാൻ അറിഞ്ഞു. മധു. വാവച്ചൻ പല്ലുകടിച്ചു. ആ പട്ടിക്കുമിനി മാപ്പില്ല. ഇനി കാത്തിരിക്കാൻ വയ്യ മെമ്പറെ. ഞങ്ങൾക്ക് ഇപ്പത്തന്നെ അവനെ കാണണം. മൂവരും ഗ്ലാസുകൾ കാലിയാക്കി എണീറ്റു. അപ്പോൾ ഗുഡ് നൈറ്റ്. നാളെ നേരം പുലരുമ്പോൾ ഒരു ശവം കൂടി തോളിലേറ്റി നമ്മുടെ ശത്രുക്കൾക്കെതിരെ ജാഥ നടത്തും. മധുവിന്റെ ശവം. അവർ ഇരുളിലേക്കിറങ്ങി. അവരുടെ പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു മധു. പക്ഷേ വാവച്ചന്റെയും ഹരിലാലിന്റെയും ഗോപിനാഥിന്റെയും പ്രവർത്തനങ്ങൾ ശരിയല്ലെന്ന് പലതവണ കമ്മിറ്റിയിൽ അവൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്തുതിഗീതം പാടാത്തവരെ അവർ വെച്ച് പൊറുപ്പിക്കാറില്ല. തിരിഞ്ഞു കൊത്തുമെന്ന് തോന്നിയാൽ എന്തു ചെയ്യണമെന്ന് അവർക്കറിയാം. മധു പോയാൽ പാർട്ടിക്ക് അതൊരു ക്ഷീണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവനെ ഇവിടെ തന്നെ കുരുക്കിയിടാൻ വേണ്ട തന്ത്രങ്ങൾ മെനഞ്ഞത്. പക്ഷേ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന പഴഞ്ചൊല്ലുപോലെ മധു കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു. താൻ വിശ്വസിക്കുന്ന, താൻ പ്രവർത്തിക്കുന്ന പാർട്ടിയേക്കാൾ മധുവിന് വലുത് സ്വന്തം ജീവിതം തന്നെയായിരുന്നു. അതുകൊണ്ടാണവൻ തന്നെ ആരും സംശയിക്കാത്ത രീതിയിൽ ഇങ്ങനെയൊരു കളി നടത്തിയത്. മണപ്പള്ളി 8-ാം വാർഡിലായിരുന്നു മധുവിന്റെ വീട്. അമ്മയും 3 സഹോദരിമാരും അടങ്ങുന്ന കുടുംബം. അച്ഛൻ 10 വർഷം മുമ്പ് ഒരു ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു. പാർട്ടിക്ക് വേണ്ടി ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എങ്ങനെയോ സ്വയം സ്ഫോടനം ഉണ്ടായതാണ്. നല്ല ഉറക്കത്തിലായിരുന്നു ആ വീട്ടുകാർ. പെട്ടെന്നാണ് വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ആദ്യം ഉണർന്നത് മധു തന്നെയാണ്. മണപ്പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം അസമയത്തെ വാതിലിൽ മുട്ട് അപകടത്തിന്റെ മുന്നോടിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. മധു അല്പനേരം കാതോർത്ത് കിടന്നു. അപ്പോഴേക്കും അമ്മയും ഉണർന്നു കഴിഞ്ഞിരുന്നു. മധു, മധുവേ. പുറത്തുനിന്ന് പതിഞ്ഞ ശബ്ദം. അവൻ എണീറ്റു. വാതിൽക്കലോളം ചെന്നു. ആരാ? ഞാനാടാ സനേഷ്. എന്താടാ രാത്രിയിൽ? നീ ലൈറ്റ് കത്തിക്കാതെ വാതിൽ തുറക്ക്, എല്ലാം പറയാം. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ കാര്യമായി എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് അവന് ഉറപ്പായി. വേഗം വാതിൽ തുറന്നു. സനേഷ് അകത്ത് കയറി. വാതിൽ ചേർത്തടച്ചു. ഇനി ലൈറ്റിടട്ടെ? ഉം. മധു ലൈറ്റ് തെളിച്ചു. അപ്പോഴാണ് അമ്മ അരികിൽ നിൽക്കുന്നത് അവർ ഇരുവരും കണ്ടത്. ആ സ്ത്രീ നെറ്റി ചുളിച്ച് നിൽക്കുകയായിരുന്നു. സനേഷെന്താ രാത്രിയിൽ? അത്. അവനൊന്ന് പരുങ്ങി. അമ്മ അപ്പുറത്ത് പോ, ഞങ്ങൾക്ക് അല്പം സംസാരിക്കാനുണ്ട്, മധു പറഞ്ഞു.
സംസാരിക്കുന്നതൊക്കെ കൊള്ളാം. നിനക്ക് വിസ വന്നിരിപ്പുണ്ട് എന്ന കാര്യം മറക്കണ്ട. എന്തെങ്കിലും ഏടാകൂടത്തിൽ ചെന്ന് ചാടി നിന്റെ യാത്ര മുടങ്ങിയാൽ ഞങ്ങൾ നാലുപേരുടെ ശവം ഒന്നിച്ചു കാണേണ്ടി വരും നിനക്ക്. അമ്മ വെട്ടിത്തിരിഞ്ഞു പോയി. മകൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നതിനോട് ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഭർത്താവിന്റെ മരണത്തോടെയാണ് മണപ്പള്ളി രാഷ്ട്രീയം മനുഷ്യന്റെ കാലനാണ് എന്നത് അവർക്ക് വ്യക്തമായത്. ഇപ്പോൾ വിസ വന്നതു മുതൽ എങ്ങനെയും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ മകന് ആഗ്രഹമുള്ളുവെന്നും ആ അമ്മയ്ക്കറിയാം. എന്താടാ? തന്റെ സ്വകാര്യ മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ മധു സനേഷിനെ നോക്കി. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രശ്നത്തിന് പിന്നിൽ നീയാണെന്ന് മെമ്പർ ശിവരാമൻ അറിഞ്ഞു കഴിഞ്ഞു. ഏ? നട്ടെല്ലിൽ ഒരു കുന്തം പുളഞ്ഞിറങ്ങിയതുപോലെ മധു കിടുങ്ങി. അതേടാ, ഇന്നയാൾ അതേക്കുറിച്ച് പലരോടും തിരക്കുകയും ചെയ്തു. ഇപ്പോൾ വാവച്ചനും മറ്റും വിവരമറിഞ്ഞു കാണും. ഞാൻ തമ്പിയോടും വിളിച്ചു പറഞ്ഞു. നമ്മൾ മൂവരെയും ഇനി അവന്മാര് വെച്ചേക്കത്തില്ല. ഞാനും തമ്പിയും ഒളിവിൽ പോകുക. എല്ലാം ഒന്ന് ആറി തണുത്തിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഞാനോടാ? നിലവിളി പോലെയായിരുന്നു മധുവിന്റെ ശബ്ദം. എന്തു ചെയ്യണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ. നീ വിളിച്ചിട്ടാ ഞങ്ങൾ കൂടെ വന്നതെന്ന് മറക്കണ്ട. സനേഷിന്റെ വാക്കുകളിൽ തെല്ല് നീരസം ഉണ്ടായിരുന്നു. വിസ വന്ന സ്ഥിതിക്ക് ഏതാനും ദിവസം അവരുടെ കൺവെട്ടത്തൂന്ന് മാറി നിന്നാൽ നിനക്ക് രക്ഷപ്പെടാം. പക്ഷേ ഞങ്ങളോ കാലുപിടിച്ച് മാപ്പ് പറഞ്ഞിട്ടും കാര്യമില്ല. സനേഷ് പിന്തിരിഞ്ഞു. ഞാൻ പോകുക. ജീവനോടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് കാണാമെന്ന് ആശിക്കാം. മുൻവശത്തെ മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം അവൻ ഇറങ്ങിപ്പോയി. അല്പനേരം തരിച്ച മട്ടിൽ അങ്ങനെ തന്നെ ഇരുന്നു മധു. ഗൾഫിലേക്കുള്ള ടിക്കറ്റ് ഇതുവരെ ഓക്കെ ആയിട്ടില്ല. രണ്ടോ മൂന്നോ നാൾ കൂടി അതിനുള്ളിൽ കിട്ടും. അതുവരെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിയാനായാൽ. നീ ഇങ്ങനെ ഇരിക്കാതെ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും മാറാൻ നോക്ക്. വാതിൽക്കൽ നിന്ന് അമ്മയുടെ ശബ്ദം. അവൻ ഞെട്ടി തലയുയർത്തി. അമ്മ എല്ലാം കേട്ടിരിക്കുന്നു. അവൻ എണീറ്റു. ഒന്ന് രണ്ട് വസ്ത്രങ്ങളും മറ്റും എടുത്ത് ഷോൾഡർ ബാഗിൽ തിരുകി. കുറച്ചു രൂപയും എടുത്തു. അപ്പോഴേക്കും സഹോദരിമാരും ഉണർന്നു വന്നു. ഏട്ടനെങ്ങോട്ടാ? അതിപ്പോൾ എനിക്ക് പോലും അറിയില്ല. ഏതായാലും ഒന്നുറപ്പാ, ഞാൻ ഗൾഫിന് പോകും. ടിക്കറ്റ് ഓക്കെ ആകുമ്പോൾ അത് വാങ്ങിച്ച് ഇവിടെ വെച്ചേക്കണം. ഞാൻ വിവരമറിഞ്ഞ് വന്ന് വാങ്ങിച്ചോളാം. അതുവരെ എന്നെ തിരക്കി ആര് വന്നാലും നിങ്ങൾക്കറിയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോഴും പെൺകുട്ടികൾക്ക് കാര്യം എന്തെന്ന് വ്യക്തമായിരുന്നില്ല. ഇത്ര പെട്ടെന്ന് ഏട്ടനിത് എങ്ങോട്ടാണ്? സംസാരിച്ചു നിൽക്കാൻ നേരമില്ല. വിവരമൊക്കെ അമ്മ പറഞ്ഞു തരും. അവൻ ബാഗ് എടുത്ത് തോളിൽ തൂക്കി. യാത്ര പറയും മുമ്പ് എല്ലാവരെയും ഒന്നുകൂടി നോക്കി. ഉള്ളിൽ വലിയൊരു ഭീതിയുണ്ടായിരുന്നു അവന്. അത് തന്റെ ജീവനെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് മൂത്തവളേത് ഇളയവളേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വളർന്നു നിൽക്കുന്ന പെങ്ങന്മാരെക്കുറിച്ചായിരുന്നു. താൻ ഗൾഫിൽ പോയി പണം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് വിവാഹം ചെയ്തയക്കും എന്ന സ്വപ്നവും മനസ്സിലേറി കഴിയുന്നവർ. മധുവിന്റെ ഭീതി അതായിരുന്നില്ല. തന്നെ തേടി അവന്മാർ വരുമ്പോൾ താൻ ഇല്ലെന്ന് കണ്ട് പ്രേമചന്ദ്രന്റെ വീട്ടിലേതുപോലെ ഒരു സംഭവം ഇവിടെ ആവർത്തിച്ചാൽ അങ്ങനെയൊന്ന് ചിന്തിക്കാൻ തന്നെ അവനായില്ല.
വാസ്തവത്തിൽ പ്രേമചന്ദ്രന്റെ വീട്ടിലെ പ്രശ്നത്തിൽ മധുവും ഉണ്ടായിരുന്നു. രാത്രിയിൽ അവിടെ പോകാനും ക്രൂരതകൾ കാണിക്കാനും. അന്ന് വിജയിക്കണമെന്ന ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളിലുണ്ടായിരുന്നുള്ളൂവെങ്കിൽ ഇന്ന് സ്വന്തം അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് അന്ന് ആ കുടുംബം നേരിട്ടതിന്റെ ഭീകരാവസ്ഥ ബോധ്യമാകുന്നത്. പ്രേമചന്ദ്രന്റെ വീട്ടിൽ അങ്ങനെയൊരു നായാട്ട് നടത്തിയതിൽ ആദ്യമായി മധുവിന് കുറ്റബോധം തോന്നി. എന്താ മോനെ ചിന്തിച്ചു നിൽക്കുന്നത്? നീ പോകുന്നില്ലേ? അമ്മ പിന്നെയും ചോദിച്ചു. ആദ്യം കാണുന്നത് പോലെ അവൻ അമ്മയെയും പെങ്ങന്മാരെയും തുറിച്ചു നോക്കി. ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. പോകണം, പോകുക. വാതിൽക്കലെത്തിയിട്ട് തിരിഞ്ഞു നിന്ന് പറഞ്ഞു. വാതിലടച്ചേക്കണം. രാത്രിയിൽ ആര് വന്ന് വിളിച്ചാലും തുറക്കരുത്. അവൻ പുറത്തു കടന്നു. ഇരുളിൽ മറഞ്ഞു. അമ്മ വാതിലടച്ചു. അപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. പോ, പോയി കിടന്നുറങ്ങ്. പെൺമക്കളോട് പറഞ്ഞിട്ട് പിന്തിരിയാൻ ഭാവിക്കുകയായിരുന്നു അവർ. അമ്മേ! ഇരുളിനെ നടുക്കിക്കൊണ്ട് പൊടുന്നനെ ഒരു നിലവിളി കേട്ടു. മോനെ! ആ സ്ത്രീ വെട്ടിത്തിരിഞ്ഞ് വാതിൽ വലിച്ചു തുറന്നു. മുറ്റത്തിനപ്പുറത്തെ ഇരുളിൽ നിലവിളിയും അട്ടഹാസങ്ങളും. ബാക്കി ഭാഗം നാളെ.